Dinosaur dinosaur dinosaur. Okay അല്ലേ?
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ട്രിവാൻഡ്രം പോവാണ്. സൂവാണ് ഞങ്ങളുടെ
സ്റ്റേഷൻ കണ്ടപ്പോഴേ മനസ്സിലായി കാണുമല്ലോ എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. ഞങ്ങൾക്കിവിടെ അടുത്തുള്ള സ്റ്റേഷൻ പരവൂരാ. ഓൾമോസ്റ്റ് ട്രെയിനിനെല്ലാം ഇവിടെ സ്റ്റോപ്പുണ്ട്. കുറേ നാളത്തെ പ്ലാനിങ്ങാണ്. എപ്പോൾ പ്ലാൻ ചെയ്താലും എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാവും. പക്ഷേ ഈ പ്രാവശ്യം പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നും ഉണ്ടായില്ല.
എട്ടരയ്ക്കുള്ള പുനലൂർ കന്യാകുമാരി പാസഞ്ചറിലാണ് ഞങ്ങൾ പോയത്.
ഇത് പരവൂക്കായലാണ്. ട്രിവാൻഡ്രത്ത് ട്രെയിനിൽ പോകുന്ന ഓൾമോസ്റ്റ് പേര് ഇത് കണ്ടിട്ടുണ്ടാവും. ട്രെയിനിൽ തീരെ തിരക്കില്ലായിരുന്നു. ഒരു ട്രിവാൻഡ്രം വരെ ഞങ്ങൾ നിൽക്കുമായിരുന്നു.
ഫസ്റ്റ് കാല് തറയെ കുത്താൻ കൂടി സ്ഥലമില്ലായിരുന്നു. പിന്നീട് തിരക്ക് കുറച്ച് കുറഞ്ഞു. ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ട്രിവാൻഡ്രത്തെത്തി. സ്റ്റേഷനിൽ നിന്ന് ബസ്സിലാണ് ഞങ്ങൾ സൂവിലോട്ട് പോയത്. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു റോഡിൽ. പുറത്തൊരു കടയിൽ നിന്ന് വെള്ളം കുടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ സൂവിലോട്ട് കയറി. വെക്കേഷൻ ആയതുകൊണ്ടാണെന്ന് തോന്നി ഇപ്പം നല്ല തിരക്കുണ്ടായിരുന്നു.
ഒരാൾക്ക് മുപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. പിന്നെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഫുഡ്, പ്ലാസ്റ്റിക് ബോട്ടിൽസ് അതൊന്നും ഉള്ളിലോട്ട് അലോ ചെയ്യത്തില്ല.
ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് അവർ ഉള്ളിലോട്ട് കടത്തി വിടുന്നത്. അഥവാ നമ്മുടെ ബാഗിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ബാഗ് സേഫായിട്ട് വെക്കാൻ പറ്റിയ പ്ലേസസ് ഉണ്ട് അവിടെ. ഇടയ്ക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും സ്നാക്സോ ഡ്രിങ്ക്സോ ഒക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു ചെറിയ ഷോപ്പുണ്ട് ഉള്ളിൽ. ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ കുറച്ച് നേരം ചില്ല് ചെയ്ത് നടക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും.
வாமா வாமா கம்மன் சிங்கு, குயின தேடி வந்தான் கிங்கு. டைலா டைலா பிபி டும்மு, மாலை மாத்தி போடு ரிங்கு.
கோல்டன் ஸ்பாரோ என் நெஞ்சில ஆரோ, நீ இல்லாத லைஃப் ரொம்ப சாரோ. மாஸ்க் ஆஃப் சாரோ, நம்ம பையன் தான் ஹீரோ. சிங்கிங் டூயட் வேற யாரோ.
ഇടയ്ക്ക് വെച്ച് ഞങ്ങളൊരു പരിപ്പുവട വാങ്ങിച്ച് കഴിച്ചു. അവിടെ വെച്ച് ഞങ്ങളൊരു പുതിയ അതിഥീനെ പരിചയപ്പെട്ടു. പരിപ്പുവട കൊടുത്തവനെ ഞങ്ങൾ വശത്താക്കി.
പരിപ്പ്
പരിപ്പുവടയുടെ പുറമേയുള്ള മുരിഞ്ഞ ഭാഗം അവനിഷ്ടം, ഉള്ളിലോട്ടുള്ള ഭാഗം അവന് വലിയ താല്പര്യമില്ല. ഇവർ സൂവിൻ്റെ ഭാഗമാണെന്ന് വെച്ചാൽ അതിക്രമിച്ച് കയറി താമസിക്കുന്നവരാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നല്ല ഫ്രണ്ട്ലി നേച്ചറുള്ളവരാ. സൂവിന് പുറത്തിറങ്ങി ഒരു ഐസ്ക്രീമും കുടിച്ച് കുറച്ചു നേരം ഞങ്ങളവിടെ ഇരുന്നു. ഒരുപാട് മരങ്ങളുണ്ടായതുകൊണ്ട് ഇവിടെ എല്ലായിടത്തും തണലാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാം. ഇത്രയും വലിയൊരു സിറ്റിയുടെ നടുക്ക് ഇങ്ങനെ ഒരു പ്ലേസ് ഭയങ്കര അത്ഭുതമാട്ടോ.
ടൈം ശ്രദ്ധിക്കാതെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തുകൊണ്ട് ലാസ്റ്റ് ഓടേണ്ടി വന്നു. ജസ്റ്റ് മിസ്സിനാണ് ട്രെയിൻ കിട്ടിയത്. രണ്ടരയ്ക്ക് വരേണ്ട ട്രെയിൻ മൂന്ന് മണി കഴിഞ്ഞതുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് ട്രെയിൻ മിസ്സായില്ല.
സൂയിൽ പോയിട്ടില്ലാത്തവർ ഭയങ്കര കുറവായിരിക്കും. എങ്കിലും പോവാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും മസ്റ്റായിട്ട് പോകേണ്ട ഒരു സ്ഥലമാണ്. അവിടെ കാണുന്ന കാഴ്ചകളൊക്കെ കൂടുതൽ അവിടെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന കുറച്ച് ടൈമുണ്ട്, അത് ഭയങ്കര സ്പെഷ്യലായിരിക്കും. ഇന്ന് ആർക്കും ഇല്ലാത്തതും ടൈമാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.